അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ നാഡിയാണ്. പ്രാർത്ഥനയില്ലാതെ ഒരു നേരമെങ്കിലും നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. പ്രാർത്ഥന ആരാധനയുടെ മജ്ജയാണ്. അദ്ദുആഉ ഹുവൽ ഇബാദ. പ്രാർത്ഥന ഇബാദത്താണ്. നമ്മൾ ആവശ്യപ്പെടാതെ, നമ്മൾ പറയാതെ, നമ്മളറിയാതെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അള്ളാഹു മലക്കുകളെ സജ്ജമാക്കി എന്നുള്ളതാണ്. അങ്ങനെ അള്ളാഹു പ്രത്യേകമായ സംവിധാനം ഏർപ്പാടാക്കിയത്. അള്ളാഹു റഹ്മാനും റഹീമുമാണ്. അള്ളാഹുവിൻ്റെ അതിവിശാലമായ കാരുണ്യം. നമ്മൾ മനുഷ്യരാണല്ലോ. മനുഷ്യരായതുകൊണ്ട് തന്നെ സ്വാഭാവികമായും നമ്മിൽ തെറ്റ് സംഭവിക്കും. നമ്മളാരും തെറ്റുപറ്റാത്തവരാണ് എന്ന വാദം നമുക്കാർക്കുമില്ല. അപ്പോൾ അള്ളാഹ് ഈ 60ഓ 65ഓ 75ഓ വയസ്സ് വരെ ജീവിക്കുന്ന നമുക്ക് ശാശ്വതമായ കലാകാലമുള്ള സ്വർഗം തരണം. അത് അള്ളാഹുവിന് നിശ്ചയമാണ്. ആ തീരുമാനത്തിൻ്റെ ഭാഗമായി, അവൻ്റെ അതിവിശാലമായ കാരുണ്യത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കാലാകാലം സ്വർഗം ലഭിക്കുവാനും നാം അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോകുന്ന തെറ്റുകൾ പൊറുക്കപ്പെടാനും വേണ്ടിയുള്ള സംവിധാനമാണ് മലക്കുകളുടെ പ്രാർത്ഥന എന്നുള്ളത്. രണ്ടാമതായി, ആരാണ് മലക്കുകൾ എന്ന് പറഞ്ഞാൽ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, ലാ യഅ്സൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. അള്ളാഹുവിൻ്റെ കൽപ്പന അവരെന്ത് ചെയ്യൂല? ധിക്കരിക്കൂല. അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അത് അവർ അതുപോലെ ചെയ്യും, പ്രവർത്തിക്കും. അനുസരണക്കേട് കാണിക്കാത്ത, അലംഭാവമില്ലാത്ത, അഹംഭാവമില്ലാത്ത, അഹങ്കാരമില്ലാത്ത ഒരു പ്രത്യേകമായ സൃഷ്ടി വകുപ്പാണ്. ഖുലിഖത്ത് മിൻ നൂർ എന്നാണല്ലോ. പ്രകാശത്തിൽ നിന്നാണ് ആരെ സൃഷ്ടിച്ചത്? മലക്കുകളെ സൃഷ്ടിച്ചത് അല്ലേ? അപ്പൊ ഈ പ്രകാശത്താൽ സൃഷ്ടിതമായ മലക്കുകൾ അവർ യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം എന്നാണ്. യഹ്മിലൂനൽ അർശ വമൻ ഹൗലഹു യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം. അള്ളാഹുവിനെ സ്തുതികീർത്തനം നടത്തുന്നവരാണ്.
സൂറത്തുൽ ഫാത്തിറിൽ ആയത്ത് നമുക്കറിയാം. ഊലി അജ്നിഹത്തിൻ മസ്ന വസുലാസ വ റുബാഅ, അല്ലേ? ചിറകുള്ളവരാണ്, പറക്കുന്നവരാണ്. ഒന്നല്ല രണ്ടല്ല, ഒരുപാട് ചിറകുകളാൽ പറക്കുന്ന ഒരു പ്രത്യേകമായ അത്ഭുത സൃഷ്ടികളാണ് മലക്കുകൾ. അവരെ നമുക്ക് കാണാൻ പറ്റുമോ? നമുക്ക് കാണാൻ പറ്റൂല. അവർ നമ്മെ കാണുന്നുണ്ടോ? ഉണ്ട്, അല്ലേ? നമുക്ക് അവരോട് പ്രാർത്ഥിക്കാൻ പറ്റുമോ? പറ്റൂല. എന്നാൽ അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമോ? പ്രാർത്ഥിക്കും. അപ്പോൾ ഈ മലക്കുകൾ നമുക്ക് വേണ്ടി നിരീക്ഷണത്തിലൂടെ, CCTV ആണ് അല്ലേ? ഈ നിരീക്ഷണവുമായിട്ടാണ് ഈ മലക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്ന് പറഞ്ഞാൽ ആരാ? ഞാനും നിങ്ങളും, ഈ ലോകത്തുള്ള എല്ലാവരും. അപ്പൊ ഈ മലക്കളുടെ പ്രാർത്ഥന എല്ലാവർക്കും കിട്ടുമോ? ഇല്ല, വിശ്വാസികൾക്കാണ് കിട്ടുക. വിശ്വാസികൾ എന്ന് പറയുമ്പോൾ ആരാണ്? അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടവർ, അള്ളാഹിനെ തൃപ്തിപ്പെട്ടവർ. അപ്പൊ അള്ളാഹുവിന്റെ തൃപ്തി ആർക്കൊക്കെയുണ്ടോ അവർക്കൊക്കെ മലക്കുകളുടെ കാവലുണ്ടാകും. അപ്പൊ ഞാനും നിങ്ങളും റബ്ബിന്റെ തൃപ്തിപ്പെട്ടവരാണെങ്കിൽ അള്ളാഹുവിന്റെ മലക്കുകളുടെ പ്രാർത്ഥനയും ഇസ്തിഗ്ഫാർ നമുക്ക് ലഭിക്കും. അള്ളാഹു കൂടെ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ.